പീഡാനുഭവ സ്മരണയിൽ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തെയും കുരിശുമരണത്തെയും അനുസ്മരിച്ചാണ് ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിക്കുന്നത്.
മറ്റുള്ളവരുടെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ക്രിസ്തു സഹിച്ച പീഡനങ്ങളുടെ അവസാനമായിരുന്നു കുരിശുമരണം. ദൈവപുത്രൻ വിണ്ണിൽ നിന്നിറങ്ങി വന്ന് മണ്ണിൽ സാധാരണക്കാരനായി ജീവിച്ച് തന്റേതല്ലാത്ത പാപങ്ങൾക്ക് കുറ്റക്കാരനാകുകയും ഒടുവിൽ കുരിശിലേറി തിരുവെഴുത്ത് പൂർത്തിയാക്കിയതിന്റെ അനുസ്മരണമായാണ് വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിക്കുന്നത്. ചെങ്ങന്നൂർ, മാവേലിക്കര മേഖലയിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ രാവിലെ 6 മണി മുതൽ തന്നെ പ്രത്യേക ദുഃഖവെള്ളി ശുശ്രൂഷകളും പ്രാർത്ഥനകളും ആരംഭിച്ചു. ക്രിസ്തുവിന്റെ കാൽവരി യാത്രയെ അനുസ്മരിക്കുന്ന കുരിശിന്റെ വഴിയും പ്രാർത്ഥനകളും ദുഃഖവെള്ളി ആചരണത്തിന്റെ ഭാഗമായി നടന്നു. മനുഷ്യ വംശത്തിന്റെ വീണ്ടെടുപ്പിനായി കാൽവരിയിലെ മരക്കുരിശിൽ ക്രിസ്തു സ്വയം ബലിയർപ്പിച്ചുവെന്നാണ് ക്രൈസ്തവ വിശ്വാസം.
മുമ്പേ അവർ തമ്മിൽ ശത്രുക്കളായിരുന്നു. എന്നാൽ പീലാത്തോസ് പ്രധാനാചാര്യന്മാരെയും പ്രമാണികളെയും ജനങ്ങളെയും വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ ജനങ്ങളെ തെറ്റിക്കുന്നവൻ എന്ന നിലയിൽ ഈ മനുഷ്യനെ നിങ്ങൾ എന്റെ അടുക്കൽ കൊണ്ടുവന്നുവല്ലോ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് പരിശോധിച്ചതിൽ നിങ്ങൾ ആരോപിക്കുന്ന ഒരു കുറ്റവും ഈ മനുഷ്യനിൽ കണ്ടില്ല.
പേരിശ്ശേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയം, സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളി, തിട്ടമേൽ ട്രിനിറ്റി മാർത്തോമ്മാ ചർച്ച് തുടങ്ങി വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ദുഃഖവെള്ളി ശുശ്രൂഷകൾ നടന്നു. ചെങ്ങന്നൂർ സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ രാവിലെ കുരിശിന്റെ വഴിയും നടന്നു. പെരിശ്ശേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന ചടങ്ങുകൾക്ക് ഫാദർ കോരു ചെറിയാൻ, ഫാദർ രഞ്ജൻ ടി ജോൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chengannur.